ഞാനും cristiano Ronaldo യും സുഹൃത്തുക്കളല്ല. കാരണം ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് സമയമൊന്നും സ്പെൻഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഞങ്ങൾ പരസ്പരം ബഹുമാനിക്കുന്നവരാണ്. സാക്ഷാൽ ലയണൽ messi യുടെ cristiano Ronaldo യെക്കുറിച്ചുള്ള വാക്കുകളാണിത്. ക്ലബ് വേൾഡ് കപ്പിലെ FC പോർട്ടോയ്ക്കെതിരെയുള്ള മത്സരശേഷമാണ് ലയണൽ messi ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. messi യുടെ ഈ വാക്കുകൾ ഇപ്പോൾ TYC സ്പോർട്സും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. cristiano Ronaldo യെക്കുറിച്ച് ലയണൽ messi യുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഞങ്ങൾ തമ്മിൽ കളിക്കളത്തിലുണ്ടായിരുന്ന പോരാട്ടം അത് നോർമലാണ്. എല്ലാവരും തങ്ങളുടെ ടീമിന് വേണ്ടി കളിക്കാനാണല്ലോ ശ്രമിക്കുക. അതുകൊണ്ട് കളിക്കളത്തിലുണ്ടായതൊക്കെ കളിക്കളത്തിൽ തന്നെ തീരും. തീർച്ചയായിട്ടും ഞങ്ങൾ ഫ്രണ്ട്സൊന്നുമല്ല, പക്ഷേ ഒരേ ഫീൽഡിൽ ഞങ്ങൾ പോരാടിയിട്ടുണ്ട്. പക്ഷേ ഓഫ് the pitch ഞങ്ങൾ രണ്ട് സാധാരണ മനുഷ്യർ മാത്രമാണ്. ഞങ്ങൾ ഫ്രണ്ട്സ് അല്ല എന്ന് പറയുന്നത് ഞങ്ങൾ ഒരുമിച്ച് കുറേ സമയമൊന്നും സ്പെൻഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഞങ്ങൾ ഷെയർ ചെയ്ത കാര്യങ്ങളെല്ലാം ഞങ്ങൾ മ്യൂച്വൽ റെസ്പെക്റ്റോട് കൂടി തന്നെയാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തോട് എനിക്ക് ഒരുപാട് ബഹുമാനമുണ്ട്. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയർ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു, അതും അദ്ദേഹത്തിന്റെ ബെസ്റ്റ് ലെവലിൽ തന്നെ. അതെനിക്കൊരിക്കലും സ്ട്രെയിഞ്ചായി തോന്നുന്നില്ല. കാരണം അദ്ദേഹം എപ്പോഴും അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയായി തുടരുകയും ചെയ്യണം. ഇതെല്ലാമായിരുന്നു ലയണൽ messi FC പോർട്ടോയ്ക്കെതിരെയുള്ള മത്സരശേഷം cristiano Ronaldo യെക്കുറിച്ച് പറഞ്ഞത്. ലയണൽ messi യുടെ ഈ വാക്കുകളിൽ നിന്ന് വളരെ വ്യക്തമാണ് ലയണൽ messi cristiano Ronaldo യെ എത്രത്തോളം ബഹുമാനിക്കുന്നുണ്ട് എന്നത്. തിരിച്ചും cristiano Ronaldo യ്ക്കും messi യെ ഒരുപാട് ബഹുമാനമുണ്ട്. അത് പലപ്പോഴും cristiano Ronaldo പല മാധ്യമങ്ങളോടും പറഞ്ഞതുമാണ്. ഇരു താരങ്ങളുടെയും ആരാധകർ തമ്മിൽ വളരെയധികം പോരാട്ടങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും messi യും cristiano യും എപ്പോഴും തങ്ങളെ പരസ്പരം ബഹുമാനിക്കുന്നവരാണ്.